മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും A D G P M R Ajith കുമാറിനുമെതിരെ vigilance കേസെടുക്കണമെന്ന ഹർജി ഇന്ന് കോടതി പരിഗണിക്കും. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്. വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് നേരത്തെ കോടതി നിർദ്ദേശിച്ചിരുന്നു. റിനു സീധർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റിനു സീധർ, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആ, ഡോക്ടർ അരുൺകുമാർ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും അതുപോലെ തന്നെ A D G P M R Ajith കുമാറിനെതിരെയും vigilance അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സ്വകാര്യ ആ, ഹർജി ആ, കോടതിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഹർജി നൽകുന്നതിന് മുമ്പ് നെയ്യാറ്റിൻകര ആ, അഡ്വക്കേറ്റ് കൂടിയായിട്ടുള്ള നാഗരാജുവാണ് ഈ ഹർജി നൽകിയത്. അതിനു മുമ്പ് തന്നെ വിജിലൻസ് ഡയറക്ടർക്ക് അദ്ദേഹം ഒരു പരാതി നൽകിയിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടുപേരുടെയും ആ, രണ്ടുപേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആ- ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ ആ, വിജിലൻസ് ഡയറക്ടർ ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലേക്ക് അഡ്വക്കേറ്റ് നാഗരാജു പോകുന്നത്. തുടർന്ന് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ഈ കേസ് പരിഗണിക്കുകയും ആ, റിപ്പോർട്ട് തേടുകയും ചെയ്തിരുന്നു വിജിലൻസ് ആ, ഡയറക്ടറോട്. ഏ, ഡിസംബർ പത്തിനകം തന്നെ ഈ ഒരു ആ, റിപ്പോർട്ട് നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. ആ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനു മുന്നോടിയായി വിജിലൻസ് ഡയറക്ടർ കോടതിയെ അറിയിച്ചത് നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണം വിജിലൻസ് നടത്തുന്നുണ്ട്, അതുകൊണ്ട് ഈ ഒരു സ്വകാര്യ ഹർജിയിന്മേൽ അന്വേഷണം വേണ്ട എന്നുള്ളതാണ്. പക്ഷേ ഇത് കോടതി തള്ളുന്ന നിലപാടാണ് ഉണ്ടായത്. തുടർന്നാണ് വിശദമായിട്ടുള്ള റിപ്പോർട്ട് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകുവാൻ വേണ്ടി വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയോട് ആ, വിജിലൻസ് കോടതി ആവശ്യപ്പെടുന്നത്. അതിനുശേഷം ഇന്നിപ്പോൾ ആ, ഇതിൽ അന്വേഷണം വേണമോ വേണ്ടയോ എന്നുള്ളൊരു അന്തിമ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി കേസ് ഇന്ന് പരിഗണിക്കുന്നുണ്ട്. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി കേസ് പരിഗണിക്കും. ആ, ഈ ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ വിജിലൻസ് ആ, വിജിലൻസ് അന്വേഷണം വേണമോ വേണ്ടയോ എന്നുള്ള ഒരു അന്തിമ തീരുമാനം ഇന്ന് നമുക്കറിയാൻ കഴിയും. Arunkumar.
Okay, thank you. Rinu ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.